Hello guys, welcome back. ഇന്ന് നമ്മളൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് നമ്മൾ തിരി കരിക്കാണ്. കുറേ ദിവസമായി നമ്മളൊക്കെ ഉണങ്ങിയിരിക്കണേ, നമുക്ക് മഴയൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ഒന്ന് റീഫ്രഷ് ആവാനും വേണ്ടി ഉള്ളൊരു വീഡിയോ ആണ്. സോ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ആഗ്രഹങ്ങളുണ്ട്. ഇതിനു വേണ്ടിയുള്ള എഫേർട്ട് ഒരു മൂലക്കിട്ടിട്ട് നാളെ കണ്ണടയാൻ നേരം ഇതിനു വേണ്ടി ഒന്നും ചെയ്തില്ലല്ലോ എന്നുള്ള റിഗ്രറ്റ് നിങ്ങളെ വേട്ടയാടുമ്പോൾ നിങ്ങൾ ആലോചിക്കണം, നിങ്ങളോട് കൂടി കണ്ണടയുന്നത് നിങ്ങളുടെ സ്വപ്നങ്ങളും ആഗ്രഹങ്ങളുമാണ്. നമുക്കൊക്കെ ലൈഫിൽ ചെയ്യാൻ പറ്റുന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്നുകിൽ അക്സെപ്റ്റ് the situation, അല്ലെങ്കിൽ ജസ്റ്റ് ചേഞ്ച് the situation എന്നുള്ളതാണ്. നിങ്ങളൊരു പാവപ്പെട്ടവനായി ജനിച്ചു എന്നുള്ളത് ഒരിക്കലും നിങ്ങളുടെ തെറ്റല്ല. പക്ഷേ അതിലും വലുത് ആഗ്രഹിച്ചിട്ട് അങ്ങനെ തന്നെ മരിക്കുന്നു എന്നുള്ളത് നിങ്ങളുടെ മാത്രം തെറ്റായിട്ട് മാറും. ഇതിനിടയിൽ നിങ്ങൾ വീഴണമെന്ന് ആഗ്രഹിക്കുന്ന, നിങ്ങൾ എവിടെയും എത്തണമെന്ന് ആഗ്രഹിക്കാത്ത, നിങ്ങൾ എപ്പോഴും തളരണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമുക്ക് ചുറ്റുമുള്ളവർ. അവരോട് be ready to kill them with your success. നിങ്ങളുടെ വിജയം കൊണ്ട് അവരെ കൊല്ലണം. And bury them with your smile. നിങ്ങളുടെ പുഞ്ചിരി കൊണ്ട് അവരെ കുഴിച്ചു മൂടണം.
കയറിയിട്ട് ഡ്രൈവിംഗ് സീറ്റിലും അതിന് വേണ്ടിയുള്ള ഹാർഡ് വർക്ക് കയറിയിട്ട് ബാക്ക് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതെങ്ങനെ ശരിയാവാ? എടാ, നമ്മുടെ ലൈഫിൽ ഏറ്റവും വലിയ റിസ്ക് എന്ന് പറയുന്നത് ഈ കോമ്പറ്റീഷൻ ഒന്നല്ല, it's distractions that you keep on doing. നമ്മൾ ഒരാവശ്യമില്ലാണ്ട് സമയം വേസ്റ്റ് ചെയ്യും. ഇന്ന് ചെയ്യാം, നാളെ ചെയ്യാം, മറ്റന്നാൾ ചെയ്യും, ഇതങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും. നമുക്ക് ആഗ്രഹങ്ങൾ ഭയങ്കര വലുതാ. നമുക്ക് നല്ല ടോപ്പർ ആവണം, നല്ല മാർക്ക് വാങ്ങിക്കണം, വലിയ കാശുകാരാവണം, നല്ല ബിസിനസ് ചെയ്യണം, വീട്ടുകാരെ റിട്ടയർ ചെയ്യിപ്പിക്കണം. എടാ, ഈ ആഗ്രഹങ്ങളൊക്കെ കയറിയിട്ട് ഡ്രൈവിംഗ് സീറ്റിലും അതിന് വേണ്ടിയുള്ള ഹാർഡ് വർക്ക് കയറിയിട്ട് ബാക്ക് സീറ്റിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഇതെങ്ങനെ ശരിയാവാ? എടാ, if you ultimately have a dream, നിങ്ങൾക്ക് അത്രയും നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു സ്വപ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ കഷ്ടപ്പെട്ട് അതിനുവേണ്ടി പണിയെടുക്ക്. എടാ, ഈ ഒരു ഈ ഒരു എന്താ പറയാ, ഹാർഡ് വർക്കിന്റെ റിസൾട്ട് കാണാൻ ചിലപ്പോൾ കുറച്ച് ടൈം എടുക്കും. അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുന്നത് കുറച്ച് കഷ്ടപ്പാടാണ്, സത്യമാണ്. പക്ഷേ റിമെമ്പർ, ഇതൊന്നും ചെയ്തില്ലല്ലോ എന്ന് ആലോചിച്ച് നിങ്ങൾ റിഗ്രറ്റ് അടിക്കുന്ന ഒരു സമയമുണ്ട്. അതിന്റെ കഷ്ടപ്പാട് ചില്ലറയില്ല. എടാ, ഈ ആഗ്രഹങ്ങളൊക്കെ
മാസീവ് സക്സസ് എന്ന് കേട്ടിട്ടുണ്ടോ? നിങ്ങളെ പുച്ഛിക്കുന്നവരുണ്ടാവും, നിങ്ങളെ കളിയാക്കുന്നവരുണ്ടാവും, നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്നവരുണ്ടാവും, നിങ്ങളൊന്നിനും കൊള്ളില്ലെന്ന് നാളെ നിങ്ങളെ പറഞ്ഞു നടക്കുന്നവരുണ്ടാവും. ഇവരെ എണ്ണി എണ്ണി ചോദിക്കുന്ന ദിവസത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യും, അതിനുവേണ്ടി പണിയെടുക്കും. Be ready to hard work. Break ഡൗണുകൾക്കും heart ബ്രേക്കുകൾക്കും വേണ്ടി റെഡി ആയിട്ടിരുന്നോ? ഉറക്കമില്ലാത്ത രാത്രികൾക്ക് വേണ്ടി ഒരുങ്ങിയിട്ടുണ്ടാവണം. കാരണം നിന്റെ തോൽവി എന്നുള്ളത് മറ്റു പലരുടെയും സ്വപ്നമാണെന്നുണ്ടെങ്കിൽ നീ ജയിക്കുക എന്നുള്ളത് നിന്റെ മാത്രം തീരുമാനമാണ്. ഈ ഒരു യാത്രയിൽ നിങ്ങൾ പല സമയത്തും തോറ്റുപോയേക്കാം, വീണ് പോയേക്കാം, പക്ഷേ തളരരുത്. ഒരു തൂവൽ കൊഴിഞ്ഞതിന്റെ പേരിൽ ഇന്ന് വരെ ഒരു പക്ഷി പോലും പറക്കാതിരുന്നിട്ടില്ല. അതുകൊണ്ട് ഇന്ന് നീ കാണുന്ന സ്വപ്നം കൊണ്ട് നാളെ ലോകം നിന്റെ സ്വപ്നം കാണട്ടെ. ഒന്നുകൂടെ ഓർത്തോ, നിനക്കെതിരെ വീശുന്ന കാറ്റിന്റെ ഗതിയെ നിനക്ക് മാറ്റാൻ പറ്റില്ല. പക്ഷേ നീ വഴി മാറ്റി തുഴഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്റെ ലക്ഷ്യത്തിലേക്ക് നീ എത്തിയിട്ടുണ്ടാവും.
ലൈഫിലെന്തെങ്കിലും കുത്തിക്കയറ്റിയോ അല്ലെങ്കിൽ മറ്റേ മൂക്കിലെന്തെങ്കിലും വലിച്ചു കയറ്റിയിട്ടോ കിട്ടുന്ന രണ്ടോ മൂന്നോ മണിക്കൂർ നിൽക്കുന്ന ലഹരിയൊന്നും അല്ലടാ മക്കളെ ലഹരി എന്ന് പറഞ്ഞാല്. നിങ്ങളെ കൊണ്ടിതൊന്നും നടക്കൂല എന്ന് പറഞ്ഞവരുടെ മുമ്പിൽ അത് നടത്തിയതിന് ശേഷം ചെന്ന് നിൽക്കുമ്പോ അവരുടെ കണ്ണിൽ നിങ്ങൾ കാണുന്നൊരു തീയുണ്ട്, അസൂയന്റെ തീക്കനൽ എന്ന് പറയും. അത് കാണുമ്പോ നിങ്ങളുടെ ഞരമ്പ് കൂടെ കയറുന്നൊരു ലഹരിയുണ്ട്. ഇതാണ് ലഹരി. നിങ്ങൾ വെറുതെ ഈ ടെമ്പററി ലഹരിക്ക് വേണ്ടി ഒന്നും പണിയെടുക്കാണ്ട് ലൈഫ് ലോങ് നീണ്ടു നിൽക്കുന്ന പെർമനന്റ് ലഹരി ഉണ്ടാക്കും. അതിനുവേണ്ടി വലിയ വലിയ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഉണ്ടാക്കുക. എന്നിട്ട് അതിന് ജീവൻ കൊടുക്കും. എന്നിട്ട് അത് നിങ്ങളുടെ ജീവിതമാക്കി മാറ്റും. എടാ.
അപ്പോൾ ഇത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കുത്തിപ്പൊട്ടിക്കാം. അപ്പോൾ അടുത്ത വീഡിയോ കാണാം.